തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബറിൽ നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടി അടിത്തട്ട് മുതൽ പ്രവർത്തനം ശക്തമാക്കുകയാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം. 2010 ആവർത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇത്തവണ കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നത്. ബൂത്ത് തലം മുതൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഓരോ പഞ്ചായത്തിലും വിജയം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നും വീറും വാശിയും നിറഞ്ഞതാണ്. ഇതിനോടൊപ്പം പ്രാദേശിക തലത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ കക്ഷികളുടെ ശക്തി തെളിയിക്കുക എന്നതാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യവും. ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് സജീവമായിരിക്കുന്നതെന്ന് KPCC secretary MN Gopi പറഞ്ഞു.
നിയമ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. ഡിസംബർ മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജില്ലയിലെ 53 പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിൽ ജയിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് സ്വാഭാവികമായി ഉണ്ടാവുകയും പാർട്ടി എന്നുള്ള നിലയിൽ, UDF എന്നുള്ള നിലയിൽ അതിന് വേണ്ടതായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇന്ന് മുഴുകിയിരിക്കുന്നത്. എല്ലാ വാർഡിലും, ജില്ലയിലെ എല്ലാ വാർഡിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും UDFന്റെ നേതൃത്വത്തിലും ശക്തമായ കമ്മിറ്റികളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്, തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആവശ്യമായ കമ്മിറ്റികളും മറ്റു രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ജില്ലയിലെ 8 ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ മുഴുവൻ 2010-ൽ ഇടുക്കിയിലുണ്ടായ തെരഞ്ഞെടുപ്പ് വിധി അത് ആവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം. അതിശക്തമായ പോരാട്ടത്തിലൂടെ ജില്ലയിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കോൺഗ്രസിന്റെ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വരും. അതിനുവേണ്ടിയുള്ള അടിയന്തരമായ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി അടിത്തട്ട് മുതൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനത്തിൽ ജില്ലയിലെ മുഴുവൻ UDF നേതാക്കന്മാരും മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
വരും ദിവസങ്ങളിൽ പ്രാദേശിക യോഗങ്ങൾ ചേർന്ന് തുടർന്ന് മണ്ഡലം, നിയോജക മണ്ഡലം തല കൺവെൻഷനുകളിലേക്കും സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കും രാഷ്ട്രീയ പാർട്ടികൾ കടക്കും. News bureau, Udumbanchola.